സദ്ഗുരുവേ ശരണം. നമ്മുടെ Gurudharma Samrakshana Sangham ചാനലിൽ അമ്പതാം നമ്പറായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഗുരുവാണിയെ നോയ്സ് റിമൂവ് ചെയ്തുകൊണ്ട് റീ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും കേൾക്കുക. സദ്ഗുരു ശരണം.
ഇത് കേട്ടപ്പോൾ എനിക്ക് പിന്നെ കുറെ വിഷമം തോന്നി. എന്താണ് ദൈവം എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ഇത് പിന്നെയും കുറേ ദിവസം കഴിഞ്ഞാണ് ഈ കാര്യങ്ങൾ അവരെന്നോട് പറഞ്ഞു കേട്ടത്. അവരുടെ ഒരു കുട്ടി എന്നെ കാണാൻ വരുമായിരുന്നെന്നാണ് പറഞ്ഞു. എന്നെ കാണാൻ വരുമ്പോൾ ഒരു പൂ വേണം. എന്നെ ഇങ്ങനെ ഈ കുട്ടി എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചിട്ട് ഒരു പൂ എന്ന് പറയും. ഈ പൂ എടുത്ത് കിട്ടിയാൽ ഈ കുട്ടി പോകും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോയതിന് ശേഷം ഈ കുട്ടി ഒരു ദിവസം കരഞ്ഞെൻ്റെ വീട്ടിൽ. എന്താണ് അന്ന് നമ്മുടെ സ്വാമി അവിടെ ഇല്ല, ഇതിനാണ് കരയുന്നത്. അപ്പൊ എന്താണെന്ന് കുട്ടിയോട് ചോദിച്ചിട്ട് കുട്ടി തീർത്ത് പറയുന്നു, നമ്മുടെ സ്വാമിയില്ല എന്നേ പറയുന്നു. പക്ഷെ ഈ കുട്ടി ഇവരുമായിട്ട് നാറുകോലിലേക്ക് മാറിപ്പോയി. മാറിപ്പോയി അവിടെ ആയിരുന്ന ഈ കുട്ടി മരിച്ചു. ഇത് ഞാൻ അറിയുന്നില്ല. തിരിച്ചവര് നാറുകോലിൽ നിന്ന് വർക്കല വന്ന് താമസിച്ചു. അപ്പൊ ഈ കുട്ടി പറഞ്ഞ സ്നേഹം ഇവരുടെ കയ്യിലിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതെനിക്കറിഞ്ഞൂടാ. അന്ന് ഞങ്ങളുടെ സ്വാമി എന്ന കുട്ടി പറഞ്ഞതാണ് അവർ പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ സ്വാമിയായിട്ട് വരാൻ കാരണമായത് എന്തോ ഞങ്ങൾക്കറിയില്ല. പക്ഷെ അതേ വീട്ടിൽ തന്നെ അവരുടെ കുട്ടി ഒരു വിപരീതമായ ഒരു വാക്ക് പറഞ്ഞിട്ട് ആ വസ്തു വിറ്റു പോകേണ്ടി വന്നു. എനിക്ക് ഇത്രയും ചെയ്ത വീടല്ലേ. അതുപോലെ പലതും ഉണ്ട്. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കൂട്ടത്തിൽ തന്നെ ഇരിക്കുന്ന അവർക്ക് അറിയാം. അപ്പൊ ഇങ്ങനെ ദൈവം ഒരു കള്ളം അന്നേ വെച്ചിരുന്നു. ഇതിന് ഞാൻ എന്ത് ചെയ്യും? പിന്നെ ഒരു അവിടെ വർക്കല അരി വെച്ച് തുടങ്ങിയ കാലം. അപ്പൊ ഒരു ഞായറാഴ്ച തോറും ഇങ്ങനെ കുറെ ആൾ കൂടും.
അങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ, ചെറിയ പാത്രം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വളരെ ചെറിയൊരു വാർപ്പ്, അതിനകത്ത് വേകാവുന്ന അരിയിട്ട് വേവിച്ച്, അത്രയേ ഉള്ളു, വേറെ അരി എടുക്കാനും വേവിക്കാനും ഒന്നുമില്ല. അപ്പൊ ഈ ആളങ്ങ് ക്രമത്തിലധികം വന്നു കൂടി ഇപ്പോഴും. അപ്പൊ ഇവരെ കണ്ടിട്ട് ഉണ്ണാൻ തോന്നുന്നില്ല, ചോറ് തികയില്ല എന്നാണ് ധാരണ. അങ്ങനെ ഞാൻ ആ പാറപ്പുറത്ത് പോയിരുന്നു. ആ അമ്മാവൻ മരിച്ചു പോയി. അമ്മാവൻ വന്ന് വിളിച്ച് ചോറ് ഉണ്ണ. ഞാൻ പറഞ്ഞു, ചോറ് തികഞ്ഞോ? എല്ലാവർക്കും തികഞ്ഞു, എല്ലാവർക്കും തികഞ്ഞു. അതെങ്ങനെ തികഞ്ഞു? അപ്പൊ ഞാൻ ചെന്ന് നോക്കിയപ്പോഴ് ഈ ഞങ്ങൾ മൂന്ന് പേരെ ഉണ്ണാനുള്ളു, മൂന്ന് പേരെന്ത് ബാക്കി വരും? ഇതിന് ഞാൻ എന്ത് പറയും? അങ്ങൊന്നും ഇന്നോളം വന്നു. ഇന്നിവിടെ ഈ ഊട്ടുവരെ നിൽക്കുന്ന പിള്ളേരെ ആരെങ്കിലും ഈ സോമന്റെ കഥ കുറെ പേർക്ക് അറിയാം. ഒരു വൃത്തികേടായിട്ട് ആഹാരം കൊടുക്കുകയും വാങ്ങുകയും ചെയ്താൽ അന്ന് രണ്ടു പാട്ട് അരി കൂടുതലുണ്ട്. ഇത് പല ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് പറയും നിവൃത്തിയില്ലാത്ത. ഇത് അവിടെയും സംഭവിച്ചിട്ടുണ്ട്. ഇതിനാർക്കെന്ത് പറയാൻ കഴിയും? ഇന്നത്തെ വിലയ്ക്ക് രണ്ടു പാട്ട് അരി എന്താണ് വില? അതിനൊത്ത സാധനങ്ങൾ ദിനസരി കൂടുതൽ ചിലവാകും. അതിൻ്റെ എല്ലാ സാധനങ്ങളും അങ്ങനെ ചിലവാകും. ഇത് വന്ന് എന്നോട് പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ച് വഴക്ക് പറയുകയാണെങ്കിൽ പിറ്റേ ദിവസം ശരിയാണ്. ഇപ്പോഴും അത് നടക്കും. ഇതിന് ഞാൻ എന്ത് ചെയ്യണം? നിങ്ങളിവിടെ അന്വേഷിക്കുക. ഈ സ്ഥലത്താണ് നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ഇതേതാണെങ്കിലും സിദ്ധിജാലങ്ങൾ കൊണ്ട് ഇത് നടക്കില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഈ സ്ഥലത്ത് നിങ്ങൾ വരികയും പോവുകയും ജീവിക്കുകയും ചെയ്യുന്ന ഈ കർമ്മത്തെ നിങ്ങൾ യോഗ്യരാകാനുള്ള ഭാഗ്യവും നിങ്ങൾക്കുണ്ട്. അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഞാൻ മുൻപ് പറഞ്ഞു, പുരാണ ഇതിഹാസങ്ങൾ നിങ്ങൾ തേടണ്ട, പഠിച്ച് കഷ്ടപ്പെടണ്ട.
അതിലേക്ക് വേണ്ടി പണം മുടക്കണ്ട. അവരെന്തെല്ലാം ചെയ്ത് കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടോ, ആ കഷ്ടപ്പെട്ടതിൻ്റെ മുതൽക്കൂട്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. അതെന്തുപോലെയാണ്? ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾ പറയും, അതായത് ഒന്ന്, ഞാൻ ഒരുമിച്ച് പഠിച്ച ഒരു വ്യക്തി ഇവിടെ ഇരിപ്പുണ്ട്, അഗസ്റ്റീൻ എന്നാണ് പേര്. ഇയാൾക്കും ഇപ്പൊ എൻ്റെ കൂടെ പഠിച്ചിരുന്ന വേറെ കാര്യമൊന്നും അറിഞ്ഞൂടെ, ഞങ്ങൾ കൊച്ചിലേക്ക് ജീവിക്കും. ഇയാൾക്കും ഇതിലൊരു സത്യമുണ്ടെന്ന് കാണാൻ കഴിയും. ആ സത്യം ദൈവം കാണിച്ചു കൊടുക്കുന്നതാണ്, എൻ്റെതല്ല. അത് തന്നെയാണ് ഇന്നലെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പെണ്ണിന്റെ കാര്യം. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്ന ഇപ്പൊ ദാമോദരന്റെ കുട്ടിക്ക്, അത് തന്നെയാണ് ഇവനും, ഇത് തന്നെയാണ് ഇവരെല്ലാവരും. പക്ഷെ ഇവരാണ് എന്നോട് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് വേണം? അതുപോലെ ഇവൻ എനിക്ക് ഈ തുരുമ്പ് പിടിക്കാത്ത സാധനങ്ങൾ, ഇത് തുരുമ്പ് പിടിക്കില്ല, എവിടെ കുഴിച്ചിട്ടാലും തുരുമ്പ് പിടിക്കും. ആ പ്രത്യേക ശാസ്ത്രക്കാരനെ ഇവിടെ ഇരിക്കുന്നു. ഏ എന്താണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്? ഇന്ന് അവനൊരു കുലുക്കോ ഇല്ല, എവിടെ ഇരുന്നാലും യാതൊരു ലംഘനവും ഇല്ലെന്ന് കടപ്പുറത്തുകാർ പറയുന്ന പോലെ. എന്താണ്? അവൻ ചത്തിട്ടേ, അടികൊണ്ടവൻ ചത്ത്. അപ്പൊ കണ്ണ് നോക്കിയപ്പോ ഒരു ലംഘനവുമില്ല, ഒരു കുഴപ്പമില്ല, കണ്ണിന് കണ്ണിന് യാതൊരു ലംഘനവുമില്ല, ചത്തുപോയിന്നെ ഉള്ളൂ. എന്ന പോലെ ഇവനൊരു കുലുക്കമില്ല, ഒരു ലംഘനം അവന് സംഭവിക്കില്ല. അങ്ങനെ നിങ്ങൾ വിഷമിക്കണ്ട. അവൻ എന്ത് പറഞ്ഞാലും അവന്റെ തോലിനൊന്നും പറ്റില്ല, ജീവനിലൊന്നും പറ്റില്ല. അവനൊരു ഗുണം നിങ്ങൾക്കെടുക്കാൻ കഴിയില്ല.
ഇതാണ് എനിക്ക് കിട്ടിയ മുതൽക്കൂട്ട്. ഇതാണ് ഞാൻ ഇന്ന് സംസാരിച്ചപ്പോൾ മനസ്സ് പതറിപ്പോയി, സംസാരിക്കാൻ വയ്യാതെ വന്നു. അവരോട് തന്നെ സംസാരിക്കുകയില്ല. ഇത് ദൈവത്തിന്റെ വകയിട്ട് നിങ്ങൾക്ക് തരിക, എൻ്റെ വകയിൽ ഇതിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാം. ഒരു ഉപാധി മാത്രമേ ഉള്ളൂ, നിങ്ങൾ വിശ്വസിക്കുക. ആ വിശ്വാസത്തിന്റെ പുറത്ത് ആത്മസുഹൃതമുള്ളവർക്കും വിശ്വാസമുള്ളവർക്കും സ്നേഹം പകരുന്നവർക്കും ഇത് കിട്ടും. അത് ചരിത്ര സത്യത്തോടു കൂടി കിട്ടും. അതാണ് മുൻപ് ഈ ചരിത്രം കള്ളമാണെന്ന് ഞാൻ പറയാൻ കാരണം. ഈ ദക്ഷിണാമൂർത്തിയെ നിങ്ങളുടെ മുൻപിൽ കിട്ടും. ഈ പറഞ്ഞ മോസസും നബിയും യേശുവും നിങ്ങളുടെ മുമ്പിൽ, അവര് നിങ്ങൾ ഇത് തന്നെയാണ് ഇവന് ഈ പിള്ളേർക്കും കിട്ടുന്നത്. വിദ്യയും കങ്കട്ട് വേലയും ഇതിനകത്ത് ആണും പെണ്ണുമായിട്ട് ഒരു നൂറ് പേരെ എടുത്താൽ കാണും. സത്യമാണെന്ന് പറയാം. നിങ്ങൾക്ക് ആ വഴിക്കിത് മനസ്സിലാകാതെ എൻ്റെ അടുത്ത് ഇത് പെരുമാറിയിട്ട് എന്ത് ചെയ്യാൻ കഴിയും? ഈ ഖേദമാണ് എന്നെ വേദനിപ്പിക്കുന്നത്. ഇത് ആരെല്ലാം നോവിച്ചിട്ടുണ്ടോ അതേ പരമ്പര പോലെ തന്നെ നിങ്ങൾ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഇവിടെ എനിക്കൊന്നും ചെയ്യാനില്ല. നിങ്ങളുടെ അടുത്തൊന്ന് മാറിത്തരാനില്ലാതെ എനിക്കൊന്നും ചെയ്യാനില്ല. ഈ ഒരു ഖേദം എനിക്കുള്ളത് തന്നെ.